നമസ്കാരം, ഞാൻ M G Pratheesh. High Sleep Mattresses Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. ചാക്കിലാക്കാൻ vigilance. Malabar cements അഴിമതിയിൽ വിജിലൻസ് പരിശോധന. മുൻ മന്ത്രിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ എളമരം കരീമിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ വിജിലൻസ് പരിശോധിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. മലബാർ സിമന്റ്സ് മുൻ എം ഡി എം സുന്ദരമൂർത്തി കരീമിനെതിരെ നടത്തിയത് ഗുരുതരമായ ആരോപണങ്ങളെന്ന് ചെന്നിത്തല. കരീമിനെതിരെ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി വി എസ് അച്യുതാനന്ദൻ. കരീമിനെതിരെ സി ബി ഐ അന്വേഷണം വേണമെന്ന് വി എം സുധീരൻ. ചക്കിട്ടപ്പാറയിൽ സ്വകാര്യ കമ്പനിക്ക് ഖനനത്തിന് അനുമതി നൽകിയ കേസിൽ എളമരം കരീമിനെതിരായ വിജിലൻസ് അന്വേഷണം നിലച്ചെന്ന് റിപ്പോർട്ട്. കരീമിന് പിന്തുണയുമായി സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി. തെളിവുണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ എന്ന് ഡിവൈഎഫ്ഐ. ആരോപണം നിഷേധിച്ച് എളമരം കരീം. ആരോപണം യു ഡി എഫ് അഴിമതി മൂടിവെക്കാൻ. സുന്ദരമൂർത്തിയുടെ മൊഴിയിൽ വിശ്വാസ്യതയില്ലെന്ന് കരീമിന്റെ വിശദീകരണം. അദാനിക്ക് കാത്തിരിപ്പ്, കരയടുക്കാതെ വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖം അദാനി ഗ്രൂപ്പിന് നൽകുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം സർവകക്ഷി യോഗത്തിനു ശേഷമെന്ന് മന്ത്രിസഭാ യോഗം. സർവകക്ഷി യോഗം ജൂൺ മൂന്നിന്. അദാനി ഗ്രൂപ്പിന്റെ ടെൻഡർ പരിശോധിക്കാൻ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായില്ല. അദാനിക്ക് നൽകുന്നത് നാൽപ്പത് വർഷത്തേക്ക് തുറമുഖം നിർമ്മിച്ച് നടത്താനുള്ള ലൈസൻസ്. ആദ്യഘട്ടം നാല് വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കണം. പതിനഞ്ച് വർഷം പൂർത്തിയാക്കിയാൽ സംസ്ഥാന സർക്കാരിന് നൽകേണ്ടത് മൊത്തം വരുമാനത്തിന്റെ ഒരു ശതമാനം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണത്തിനും നടത്തിപ്പിനുമുള്ള അദാനി ഗ്രൂപ്പിന്റെ ടെൻഡർ ആദ്യം അംഗീകരിച്ചത് തുറമുഖ കമ്പനി ബോർഡ്. അന്തിമ തീരുമാനമെടുക്കേണ്ടത് മന്ത്രിസഭ. സർവകക്ഷിയോഗം വിളിക്കാനുള്ള തീരുമാനം പ്രതിപക്ഷ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ. ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് കോടി ചെലവ് വരുന്ന പദ്ധതിയിൽ അദാനി പോർട്സ് മുടക്കേണ്ടത് രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിമൂന്ന് കോടി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി. മൂന്ന് കൊല്ലം ശ്രീധരന്റെ ഉറപ്പ്. ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കാം. മൂന്ന് വർഷത്തിനുള്ളിൽ ലൈറ്റ് മെട്രോ യാഥാർത്ഥ്യമാകുമെന്ന് മെട്രോമാന്റെ ഉറപ്പ്. റെക്കോർഡ് വേഗത്തിൽ മെട്രോയുടെ പണി നടന്നാൽ ശ്രീധരൻ സർക്കാരിന് നൽകിയ ഉറപ്പ് യാഥാർത്ഥ്യമാകുമെന്ന് കേരള Kaumudy റിപ്പോർട്ട്. മൂന്ന് മാസത്തിനകം ആദ്യഘട്ട ജോലികൾ തുടങ്ങും. തലസ്ഥാനത്ത് ടെക്നോ സിറ്റി മുതൽ കാര്യവട്ടം വരെയാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാകുന്നത്. കോഴിക്കോട്ട് മെഡിക്കൽ കോളേജ് മുതൽ മാനാഞ്ചിറ വരെ ആദ്യം പൂർത്തിയാക്കും. നേരത്തെ നിശ്ചയിച്ചിരുന്ന നാല് വർഷ കാലാവധിക്ക് മുമ്പേ ലൈറ്റ് മെട്രോ ഓടിത്തുടങ്ങുമെന്ന് Kaumudy റിപ്പോർട്ട്. ആശങ്കകൾ അകന്നത് ലൈറ്റ് മെട്രോയിൽ സ്വകാര്യ പങ്കാളിത്തം വേണ്ടെന്ന സർക്കാർ തീരുമാനം. ധോണിയെ ഞെട്ടിച്ച് മുംബൈ ഫൈനലിൽ. ചെന്നൈ സൂപ്പർ കിങ്സിനെ ഇരുപത്തിയഞ്ച് റൺസിന് തകർത്ത് Mumbai Indians I P L ഫൈനലിൽ. ക്വാളിഫയറിൽ തോറ്റെങ്കിലും ചെന്നൈക്ക് ഇന്നു നടക്കുന്ന എലിമിനേറ്റർ മത്സര വിജയികളെ നേരിടാം. മുംബൈ ഇന്ത്യൻസിന്റെ മൂന്നാം I P L final. ഇന്നലെ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇരുപത് ഓവറിൽ നേടിയത് നൂറ്റി എൺപത്തിയേഴ് റൺസ്. ചെന്നൈ നൂറ്റി അറുപത്തിരണ്ട് റൺസിൽ എല്ലാവരും പുറത്ത്. ഇന്നത്തെ എലിമിനേറ്റർ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുന്നത് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സും രാജസ്ഥാൻ റോയൽസും. മത്സരം രാത്രി എട്ടിന് പൂനെയിൽ. ഇന്ന് തോൽക്കുന്നവർ പുറത്ത്. High Sleep Mattresses Kaumudy headlines powered by A R M C, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.